3 ദിവസത്തെ ആർഎസ്എസ് സമന്വയ ബൈഠക്കിന് സമാപനം. വിദ്യാഭ്യാസ നയം, പിന്നാക്ക ജനവിഭാഗങ്ങളുടെ ഉന്നമനം, ശതാബ്ദി കാര്യക്രമം എന്നീ വിഷയങ്ങളിൽ വിശദമായ ചർച്ചകൾ നടന്നു. ഭാരതത്തിന്റെ തനത് പാരമ്പര്യം ഉൾക്കൊള്ളുന്നതാകണം വിദ്യാഭ്യാസ മേഖലയെന്നും ഭാരതത്തിലെ എല്ലാ ഭാഷകൾക്കും പ്രാധാന്യം നൽകണമെന്നും ബൈഠക്കിൽ ചർച്ച ചെയ്തതായും ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റം ഗുരുതര പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായി വിലയിരുത്തിയെന്നും അഖില ഭാരതീയ പ്രചാർ പ്രമുഖ സുനിൽ ആംബേക്കർ അറിയിച്ചു.
സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭഗവതിന്റെ മാർഗനിർദ്ദേശത്തോടെയാണ് രാജസ്ഥാനിലെ ജോധ്പൂരിൽ 3 ദിവസത്തെ അഖില ഭാരതീയ സമന്വയ ബൈഠക്കിന്റെ സമാപനം. വിദ്യാഭ്യാസ നയം, പിന്നാക്ക ജനവിഭാഗങ്ങളുടെ ഉന്നമനം, ശതാബ്ദി കാര്യക്രമം എന്നീ 3 വിഷയങ്ങളിൽ വിശദമായ ചർച്ചകൾക്കൊപ്പം വിവിധ ക്ഷേത്ര സംഘടനകൾ അതത് മേഖലകളിലെ വിഷയങ്ങൾ ഉന്നയിച്ചു. പ്രധാനപ്പെട്ട സംഘടനാ തീരുമാനങ്ങളൊന്നും കൈക്കൊണ്ടിട്ടില്ലെന്നും വിവിധ ക്ഷേത്ര സംഘടനകളുടെ പ്രവർത്തനം ഏകോപിപ്പിക്കാനുള്ള കൂടിയാലോചനകളാണ് നടന്നതെന്നും അഖില ഭാരതീയ പ്രചാർ പ്രമുഖ് സുനിൽ ആംബേക്കർ അറിയിച്ചു. ഭാരതീയ വിജ്ഞാന പാരമ്പര്യം ഉൾക്കൊണ്ട് പുതിയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്നതിന് ABVPയും വിദ്യാഭാരതിയും സഹകരിക്കുന്നുണ്ട്. ഭാരതീയ ദർശനങ്ങൾ ഉൾക്കൊള്ളുന്നതാകണം വിദ്യാഭ്യാസ മേഖലയെന്നും ഭാരതത്തിലെ എല്ലാ ഭാഷകൾക്കും പ്രാധാന്യം നൽകണമെന്നും ബൈഠക്കിൽ അഭിപ്രായമുയർന്നതായും അദ്ദേഹം പറഞ്ഞു.
सभी संगठन जो शिक्षा क्षेत्र में विशेषतर काम कर रहे हैं, जैसे अखिल भारतीय राष्ट्रीय शैक्षिक महासंघ, विद्या भारती और शिक्षा संस्कृति उत्थान न्यास, भारतीय शिक्षण मंडल, अखिल भारतीय विद्यार्थी परिषद जैसे संस्कृत भारती, सारे जो शिक्षा क्षेत्र में काम करने वाले संगठन हैं, उन्होंने अपने अपने तरीके से राष्ट्रीय शिक्षा नीति का अच्छे से क्रियान्वयन हो केंद्र के स्तर पर और राज्यों में, इसके लिए अपने संगठन के तौर पर प्रयास किए। कई सारे प्रयोग उन्होंने किए। समाज में उस दृष्टि से एक अनुकूल वातावरण बनाने के लिए प्रयास कैसे किया, इसके बारे में भी उन्होंने बताया।
പഞ്ചാബിൽ വ്യാപകമായ മതപരിവർത്തനത്തെക്കുറിച്ച് ആശങ്ക രേഖപ്പെടുത്തി. ബംഗ്ലാദേശി അനധികൃത കുടിയേറ്റം പശ്ചിമ ബംഗാളിൽ ഉൾപ്പെടെ ഗുരുതര പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. വടക്കുകിഴക്കൻ മേഖലയിൽ വിഘടനവാദം അവസാനിക്കുകയാണെന്നും വനവാസി വിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനും വനവാസി കല്യാണാശ്രമം ഉൾപ്പെടെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്നും സുനിൽ ആംബേക്കർ പറഞ്ഞു. മണിപ്പൂർ ഉൾപ്പെടെയുള്ള മേഖലകളിലെ സമാധാന പ്രവർത്തനങ്ങൾക്ക് സഹകരിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
पंजाब के परिस्थिति के बारे में भी अलग अलग संगठन जो वहां पर कार्य कर रहे हैं, उन्होंने विशेष तौर पर अपने अनुभवों को वहां साझा किया। सभी ने वहां चल रहे लगातार हो रहे मतांतरण के बारे में चिंता व्यक्त की है और जिसके कारण वहां सामाजिक जो उपद्रव बन रहा है उसके बारे में भी उन्होंने चिंता की और साथ ही समाज के जो उपेक्षित वर्ग है या आर्थिक दृष्टि से पिछड़ा वर्ग है, उसके सहायता के लिए या उनके लिए जो कार्यक्रम अलग अलग संगठन चला रहे हैं, जैसे सेवा भारती सेवा प्रकल्प चला रहे, विद्यार्थियों में विद्यार्थी परिषद कार्य कर रहा है, जागृति के काम सारे संगठन कर रहे हैं।
സംഘടനാ പ്രവർത്തനത്തിൽ വനിതാ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് രാജ്യത്തുടനീളം വനിതാ സംഘടനാ പ്രവർത്തകർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമായി. വരുന്ന വിജയദശമി ദിനത്തിൽ 100 വയസ്സിലെത്തുന്ന സംഘം ശതാബ്ദി വർഷത്തിൽ ആസൂത്രണം ചെയ്ത പ്രത്യേക കാര്യപരിപാടികളും വിശദമായി ചർച്ച ചെയ്തു. 32 വിവിധ ക്ഷേത്ര സംഘടനകളിൽ നിന്നായി 320 കാര്യകർത്താക്കളാണ് ബൈഠക്കിൽ പങ്കെടുത്തത്. ജനം, ഡൽഹി.